കുറേ മഴ പെയ്തു എന്ന് പറയും. എന്താ പറയുന്നത്? ഈ കുറേ എന്ന് പറയുമ്പോ എത്ര കുറേ നിങ്ങൾക്ക് എണ്ണാനറിയാലോ. 1 2 3 ഇങ്ങനെ എണ്ണി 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 100 കഴിഞ്ഞു ഇല്ലേ? ഇപ്പൊ മൂന്നാം ക്ലാസ്സുകാരായതുകൊണ്ട് 100 കഴിഞ്ഞു, 200ഒക്കെ കഴിഞ്ഞില്ലേ? 200 കഴിഞ്ഞു അല്ലേ ടീച്ചറെ? 500 കഴിഞ്ഞു, 1000ഒക്കെ. അപ്പൊ അത്രയൊക്കെ എണ്ണം നിങ്ങൾക്കറിയാം. അപ്പൊ കുറേ മഴ പെയ്തു എന്ന് എത്ര കുറേ? ഇത്രയാണോ അല്ലെങ്കിൽ ഇത്രയാണോ ഇത്രയാണോ? എത്ര മഴ പെയ്തു എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് പറ്റണില്ല. അപ്പൊ നമ്മള് അത് നമുക്ക് പറയാൻ പറ്റണം, പറ്റണ്ടേ? അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അതിനുവേണ്ടി ടീച്ചർ പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? നിങ്ങൾ വാർത്ത കാണുന്നവരായിരിക്കും, പത്രത്തിൽ വായിക്കുന്നവരായിരിക്കും. ഇന്ന് ഇവിടെ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കൊച്ചിയിൽ ഇത്ര മഴ പെയ്തു അല്ലേ, ഇത്ര സെന്റിമീറ്റർ മഴ പെയ്തു എന്ന് പറയാ, സെന്റിമീറ്റർ എന്ന് പറയാ. അതല്ലെങ്കിൽ വേറൊരു വാക്കും കൂടി പറയും, ഇത്ര. ആരാ പറഞ്ഞ ആള് മില്ലിമീറ്റർ എന്ന് ആദ്യം പറഞ്ഞ ആളാരാ? അവന് പറഞ്ഞ അവിടെ നിന്ന് ഡാ നീ അല്ലേ പറഞ്ഞേ മില്ലിമീറ്റർ? ഒന്ന് കൈവയ്ക്കേ. വെരി ഗുഡ്, മിടുക്ക. അപ്പൊ രണ്ട് രീതിയിൽ പറയുന്നുണ്ട് മഴ പെയ്തത് അല്ലേ? മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് പറയും, സെന്റിമീറ്റർ മഴ പെയ്തു എന്ന് പറയും. അതൊക്കെ അളവുകളാണ് കേട്ടോ. മഴയെ അളക്കാനുള്ള അളവ് നിങ്ങൾ വലിയ ക്ലാസ്സിൽ വരുമ്പോൾ പഠിക്കും. Millimetre, centimetre, metre, kilometre, ഇങ്ങനെ ഇങ്ങനെ വലിയ വലിയ അളവുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? വലിയവരൊക്കെ പറയുന്നത്, ടീച്ചർമാരും നമ്മുടെ അച്ഛനും അമ്മയും വാപ്പയും അമ്മയൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അതുപോലെ മഴ അളക്കാനും നമ്മൾ അറിയുന്ന രണ്ട് യൂണിറ്റുകളുണ്ട്. ഏതൊക്കെയാണ് രണ്ട് യൂണിറ്റുകൾ? മില്ലിമീറ്ററിൽ പറയും. ഏതിലാ പറയും? മില്ലിമീറ്ററിൽ പറയും. പിന്നെ അതിലേതാ വലിയ അളവ്? മില്ലിമീറ്റർ ആണോ സെന്റിമീറ്റർ ആണോ വലിയ അളവ്? സെന്റിമീറ്റർ. ഏതാ ചെറിയ അളവ്? മില്ലിമീറ്റർ. അപ്പൊ നമ്മളിവിടെ സാധാരണ നിങ്ങൾ പത്രത്തിലൊക്കെ കാണുന്നത്, ടിവിയിൽ കാണുന്നത് ഇത്ര മില്ലിമീറ്റർ മഴ പെയ്തു എന്നാണ്. എന്താ പറയാ? മില്ലിമീറ്റർ. നിങ്ങൾ നിങ്ങളുടെ മഴ മാപിനിയുമ്പോ ഒരു സ്കെയിൽ ഒട്ടിച്ചിട്ടില്ല എല്ലാവരും? നോക്കിയേ, കണ്ടോ? സ്കെയിൽ കണ്ട എല്ലാവരും? ആ സ്കെയിലിന്റെ അടിയിൽ നിന്നാണ് നമ്മൾ എണ്ണം നോക്കുക. എണ്ണം നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, അവിടെ കുഞ്ഞേ വരകൾ കണ്ട, വളരെ ചെറിയ വരകൾ കണ്ടില്ലേ? കണ്ട എല്ലാവരും? സ്കെയിലുമ്പോ നോക്ക്, സ്കെയിലുമ്മല് കണ്ട ഏറ്റവും അടിയിൽ പൂജ്യമല്ലേ നോക്കിയേ? അവിടെ ഉണ്ട് അല്ലേ? ഇതിന്റെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് ഏറ്റവും അടിയിൽ പൂജ്യമായിരിക്കും. നോക്കിക്കോ നിങ്ങള്, പൂജ്യല്ലേ? ഏറ്റവും അടിയിൽ പൂജ്യമല്ലേ? നിങ്ങളുടെ നോക്ക്, നിങ്ങൾ ഉണ്ടാക്കിയതിൽ നോക്ക്, സ്കെയിൽ ഒട്ടിച്ചതില് ഏറ്റവും താഴ്ഭാഗത്ത് പൂജ്യമായിരിക്കും. നോക്കിക്കോ. വരട്ടെ, ഞാൻ പറയാം. എന്നിട്ട് പിന്നെ ഇങ്ങനെ മേലോട്ട് വരുമ്പോ നോക്കിയേ, ഓരോ കുഞ്ഞു ഡിവിഷൻ ഇങ്ങനെ കൂടി കൂടി വരുന്നില്ലേ നോക്കിയേ. നോക്ക്, ചെറിയ ഇങ്ങനെ വരകൾ നോക്കിയേ. സ്കെയിലുമല്ലേ, സ്കെയിലുമ നോക്ക്, നിന്റെ സ്കെയിലുമല് കണ്ടാ കുഞ്ഞേ കുഞ്ഞേ വരകൾ വരുന്നുണ്ടാ? അങ്ങനെ പത്താമത്തെ വര ഇത്തിരി നീളം കൂടുതലില്ലേ നോക്കിയേ. പത്താമത്തെ വരയ്ക്ക് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. പത്താമത്തെ വരയ്ക്ക് ഇത്തിരി നീളം കൂടുതലില്ലേ നോക്ക്. ഒന്നും ഇട്ടിട്ടുണ്ടാവും അവിടെ, അവിടെ ഒന്നെന്ന് എഴുതിയിട്ടുണ്ടാവും. പത്താമത്തെ വരയുടെ അവിടെ ഒന്നെന്ന് എഴുതിയിട്ടുണ്ടാവും. കണ്ടാ?
അടിയിൽ നിന്ന് നോക്കണം മോളോ, മോളോ അടിയിൽ നിന്ന് നോക്ക്, താഴെ നിന്ന്, താഴെ നിന്ന്. ഇനി അത് കഴിഞ്ഞിട്ട് രണ്ട് നിട്ടോടത്തെ വര ഇത്തിരി വലുതല്ലേ നോക്കിയേ, രണ്ട് നിട്ടിട്ടുള്ളടത്തെ വര അല്ലേ? എല്ലാവരും കണ്ടെങ്കിലേ പറയാവൂ. നോക്ക്, ഡാ നീ നോക്കണില്ല, ഡാ അവൻ നോക്കണില്ല. ഇവിടെ ഇവിടെ, ഏയ് ഇവിടെ നോക്ക്, രണ്ടാമത്തെ രണ്ട് നിട്ടിട്ടുള്ള വര വലുതല്ലേ നോക്കി, നോക്ക്. അങ്ങനെ മൂന്ന് വലുതല്ലേ നോക്കിയേ. അതാണ് എന്ത് അവിടെ കാണിച്ചിട്ടുണ്ടായിരിക്കും. 1 2 3 എന്നുള്ളതാണ് സെന്റിമീറ്ററിൽ കാണിക്കുന്നത്. എന്താണ് എന്തിൽ കാണിക്കുന്നത് പറയേ? സെന്റിമീറ്റർ കാണിക്കുന്നത്. ആ സെന്റിമീറ്ററിന്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ വരകളാണ് എന്ത്? മില്ലിമീറ്റർ. എന്താണ്? മില്ലിമീറ്റർ. അപ്പൊ നിങ്ങളൊന്ന് എണ്ണി നോക്കുക, ഒന്നൊന്ന് എണ്ണാൻ വരെ ഒന്നൊന്ന് വരെ എത്ര മില്ലിമീറ്റർ ഉണ്ടെന്ന് എണ്ണി നോക്കിയാൽ എല്ലാവരും എണ്ണി നോക്കും. നിങ്ങളുടെ നിർമ്മിച്ചല്ലേ അവിടെ അടിയിൽ നിന്ന് തുടങ്ങി എത്ര ചെറിയ വരകൾ കൂടിയപ്പോഴാണ് ആ വലിയ ഒന്നാമത്തെ വര എന്നുള്ളത് എണ്ണി നോക്കിയേ കൃത്യമായിട്ട്. എത്ര എണ്ണമുണ്ട്? 9 അല്ലല്ല, പത്താമത്തെ മേലല്ലേ ഒന്നിന്ന് വരുന്നത്. അപ്പൊ എത്ര എണ്ണമുണ്ട്? കൃത്യം എത്ര എണ്ണമുണ്ട്? 10 വരകളുണ്ട് അല്ലേ? 10 മില്ലിമീറ്റർ ഇല്ലേ? അല്ലേ? ഉറപ്പിച്ചു പറഞ്ഞേ, 10 ഉണ്ടോ? അപ്പൊ എത്ര മില്ലിമീറ്റർ ചേർന്നാലാണ് ഒരു സെന്റിമീറ്റർ ആയത്? ഉറപ്പിച്ചു പറ, എത്ര മില്ലിമീറ്റർ ചേർന്നപ്പോഴാണ് ഒരു സെന്റിമീറ്റർ ആയത്? 10 എണ്ണം. എത്ര എണ്ണം ചേർന്നപ്പോഴാ? കണ്ട കണ്ട. അപ്പൊ വലിയ അളവ് സെന്റിമീറ്റർ 10 കുഞ്ഞിയ അളവുകളായ മില്ലിമീറ്ററുകൾ ചേർന്നാലാണ് ഒരു സെന്റിമീറ്റർ ആയത്. നമുക്ക് നോക്കാം, കുറച്ചും കൂടി വെള്ളമായിട്ടുണ്ടെങ്കിൽ എന്ത് വരുന്നുള്ളത് നോക്കാം കേട്ടോ. അതിപ്പോ ഇവിടെ നമുക്ക് കാണിക്കാൻ മാർഗമൊന്നുമില്ല, എന്നാലും പറഞ്ഞതാ. അപ്പൊ ഇങ്ങനെ ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കിയ മഴമാപിനി ആയിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ നിങ്ങൾ അതിൽ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് മഴയുടെ അളവ് പറയാനായിട്ട് കഴിയും. എങ്ങനെ പറയും? മില്ലിമീറ്ററിലും പറയാൻ പറ്റും, സെന്റിമീറ്ററിലും പറയാൻ പറ്റും. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കാം, അടിയിൽ നിന്നുള്ള ചെറിയ വരകൾ ഇങ്ങനെ ചെറിയ ചെറിയ വരകൾ എണ്ണി എണ്ണി നാലാമത്തെ വരയുടെ നേർക്കാണ് നിങ്ങൾ മഴയത്ത് വെച്ചപ്പോ മഴവെള്ളം വീണ് നിൽക്കുന്നത് കരുതുക. എത്രാമത്തെ വരയുടെ നേർക്കാണ്? നാലാമത്തെ. അപ്പൊ നമ്മൾ എന്തെന്ന് പറയും? 4 സെന്റിമീറ്റർ എന്നാണോ പറയാ, 4 മില്ലിമീറ്റർ എന്നാണോ പറയാ? സെന്റിമീറ്റർ ആവണമെങ്കിൽ 10 എണ്ണം വേണ്ടേ? നാലാമത്തെ മുട്ടിയിട്ടുള്ളൂ. ഇപ്പൊ എന്താ പറഞ്ഞത്? 4. ആൺകുട്ടികൾ പറയില്ല, 4 മില്ലിമീറ്റർ എന്താ പറയാ? 4. അപ്പൊ നമ്മൾ പറയാ 4 മില്ലിമീറ്റർ എന്ന് പറയും. ഒന്നാമത്തേലാണ് വലിയ ഒന്നിന്റെ അവിടെയാണ് നിൽക്കുകയാണെങ്കിലോ എത്ര സെന്റിമീറ്റർ എന്ന് പറയും? 10 മില്ലിമീറ്റർ എന്ന് പറയും. ഒന്നിന്റെ അവിടെ നിൽക്കുകയാണെങ്കിൽ 1 സെന്റിമീറ്റർ എന്ന് എന്താ പറയാ? അപ്പൊ മഴ അളക്കാനായിട്ട് കൂടുതൽ വിശദമായിട്ട് ടീച്ചർ നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്നിരുന്നാലും ഇങ്ങനെയാണ് നമ്മൾ അളക്കുന്നത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയ മഴമാപിനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പറയാം, നിങ്ങളിപ്പോ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള മഴമാപിനി ഉണ്ടാക്കാനായിട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ ഈ ഫണലായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഈ ചോർപ്പ, മലയാളത്തിൽ ചോർപ്പ എന്നാ ഫണലിനൊക്കെ പറയും. ഇതിന്റെ ഈ വട്ടവും ഈ കുപ്പിയുടെ ഈ വട്ടവും ഒരേ അളവ് തന്നെയാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള മഴമാപിനിയിൽ നോക്കിയേ, ശ്രദ്ധിച്ചു നോക്കിയേ, ഈ ഇതിന്റെ ഈ വട്ടം, വട്ടമില്ലേ, ഇതിനെ നമ്മൾ വേറെ പേരൊക്കെയും പറയാം, വലിയ പേരാ പറയാ, വ്യാസം എന്നൊക്കെ പറയാം. അത് പഠിക്കണ്ട. ഈ വട്ടവും അതുപോലെ കുപ്പിയുടെ ഈ മൊത്തം വട്ടവും ഒരേ അളവ് തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എത്ര മഴവെള്ളം വീഴുന്നുണ്ടോ അത്രയും വെള്ളം തന്നെ ഇതിൽ ശേഖരിക്കുന്നുണ്ട് കൃത്യമായിട്ട്. ഇവിടെ എത്ര വരുന്നുണ്ടോ അത്രയും തന്നെ ഇവിടെയും വരുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ അളവ് തന്നെയായിരിക്കും ഇവിടുത്തെ അളവിൽ വ്യത്യാസം ഉണ്ടാവില്ല. ശേഖരിക്കുന്ന മഴയുടെ അളവിൽ വ്യത്യാസം ഉണ്ടാവില്ല. നിങ്ങൾ ഉണ്ടാക്കിയ മഴമാപിനി അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എത്ര ഉയർന്നു നിൽക്കുന്നുണ്ടെന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി മഴ അളക്കാനായിട്ട്. വളരെ എളുപ്പമുള്ള മഴമാപിനിയാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതല്ലാതെ വേറെ ഒരുപാട് നമ്മുടെ കാലാവസ്ഥയൊക്കെ പ്രവചിക്കുന്ന ശാസ്ത്രജ്ഞന്മാര് വ്യത്യസ്ത തരത്തിലുള്ള മഴമാപിനികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് പല പേരുകളുണ്ട്. യൂതോമീറ്റർന്നോ പ്ലുവിയോമീറ്റർന്നോ അങ്ങനെ കുറെ പേരുകളൊക്കെ ഉണ്ട്. അങ്ങനെ പലതരം മഴമാപിനികളുണ്ട് കേട്ടോ. അത് ഒപ്റ്റിക്കൽ അങ്ങനെ കുറെ പേരൊന്നും പറയുന്നില്ല. ഒരുപാട് മഴമാപിനികളുണ്ട്. അതിൽ കൃത്യമായിട്ട് അളവൊക്കെ കാണിക്കും. വളരെ ചെറിയ മഴ പെയ്താലും വലിയ മഴ പെയ്താലൊക്കെ അതിൽ കൃത്യമായിട്ട് കാണിക്കാനായിട്ട് പറ്റും. അത് ഒരു ദിവസത്തെ മഴ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് പെയ്ത മഴ എത്രയാണെന്നോ അല്ലെങ്കിൽ ഒരു ദിവസം പെയ്ത മഴ എത്രയാണെന്നൊക്കെ പറയാനായിട്ട് നമുക്ക് കണക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് നമുക്ക് കഴിയും. ഒരു ദിവസം ഇന്ന് മുഴുവൻ തുടങ്ങി അടുത്ത ദിവസം ഇന്നിപ്പോ 3 മണി ആയിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം 3 മണി വരെ എത്ര മഴ പെയ്തു എന്ന് പറയാനായിട്ട് നമുക്ക് കഴിയും. അതേപോലെ തന്നെ ഇന്നിപ്പോ 3 മണി മുതൽ 4 മണി വരെ എത്ര മഴ പെയ്തു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും. അപ്പൊ അങ്ങനെ മഴമാപിനി ഉപയോഗിച്ച് നമുക്ക് അളക്കാനായിട്ടുള്ള പ്രശ്നം നമുക്കില്ല. എത്ര സമയം എന്നുള്ളത് നോക്കിയാൽ മതി. എത്ര സമയത്തിനുള്ളിൽ എത്ര മഴ പെയ്തു എന്ന് പറയാനായിട്ടാണ് നമുക്ക് കഴിയുന്നത്. ഇനി അവൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഉണ്ടാക്കിയ ആ മഴമാപിനില്ലേ, ഇതിൽ നോക്കിയേ ഒരു രണ്ട് ഇപ്പൊ നമ്മുടെ അടുത്ത് ഈ അടുത്തതുണ്ട് ജൂലൈ 30-നൊക്കെ ഉണ്ടായ മഴയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇതില് മഴ പെയ്ത് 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 ഇത് നിറഞ്ഞു ഇല്ലേ? ആ നിറഞ്ഞിട്ട് പിന്നെ മഴ പിന്നെയും പുറത്തേക്ക് പോയി. ആ അത് തന്നെ. അപ്പൊ ബാക്കി ഇവിടെ വെള്ളം ഉണ്ടാവില്ലേ? ആ വെള്ളം പുറത്തേക്ക് ഒഴുകിപ്പോയില്ല. അപ്പൊ എത്ര മഴ പെയ്തു എന്ന് പറയാൻ പറ്റുമോ നമുക്ക്? പറ്റുമോ? ആ അതാണ്. അപ്പൊ ഇതിലതിനുള്ള സംവിധാനമൊന്നും ഇല്ല. നമ്മുടെ ഇവിടെ അത്രയ്ക്ക് മഴ പെയ്യില്ല എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിന് വേറെ മാർഗമുണ്ട്. ഈ കുഴലുണ്ടല്ലോ, ഈ കുഴലുണ്ടല്ലോ, നിങ്ങൾ ഈ കുഴലിന്റെ പുറത്ത് വലിയൊരു കുഴൽ വേറെ ഉണ്ട്. അപ്പൊ ഇവിടെ നിറയുന്ന വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളം ഇങ്ങനെ ഒഴുകി പുറത്തേക്ക് ഒഴുകിയിട്ട് പുറത്തേക്ക് ഒഴുകി പോവില്ല, മറ്റേ കുഴലിന്റെ ഉള്ളിൽ ശേഖരിച്ചിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ആ വെള്ളത്തിനെ പുറത്തേക്ക് എടുത്തിട്ട് എത്രയുണ്ടെന്ന് കൃത്യമായിട്ട് അളന്ന് നോക്കാനായിട്ട് കഴിയും. ഇതിൽ നിറച്ച് വരികയാണെങ്കിൽ ഇവിടെ വരെ വെള്ളം വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് ലെവലുണ്ട്, കൃത്യമായിട്ട് എത്ര സെന്റിമീറ്റർന്നോ എത്ര മില്ലിമീറ്റർന്നോ പറയാൻ കഴിയും. ഇത് നിറഞ്ഞ് പുറത്തേക്ക് വരുന്ന വെള്ളം വീണ്ടും നമ്മൾ ശേഖരിക്കാനായിട്ട് വേറൊരു കുഴൽ, സിലിണ്ടർ എന്നൊക്കെ പറയുന്നത് ഇംഗ്ലീഷിൽ, അതുണ്ടായിരിക്കും. അത് വെച്ചുകൊണ്ട് നമുക്ക് എത്ര മഴ പെയ്തു എന്നൊക്കെ പറയാൻ കഴിയും.
പിന്നെ ഞാൻ മാഷിത് പറയാൻ കാരണം, ഞാൻ നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പൊ മഴമാപിനി ഉണ്ടാക്കാനുണ്ടായ കാരണം എന്ന്. അത് ടീച്ചർ പറഞ്ഞു തന്നതായിരിക്കും. കഴിഞ്ഞ മാസം 30-ാം 31-ാം തീയതിയൊക്കെ നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചില്ലേ? നമ്മളെ പോലുള്ള ഒരുപാട് പേർക്ക് ജീവനാശം സംഭവിച്ച ഒരു സംഭവം അല്ലേ? കുറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവം എന്താ ഉണ്ടായത്? എവിടെയുണ്ടായത്? വയനാട്ടിൽ. വയനാട്ടിൽ നമ്മളെ പോലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ 33 കുട്ടികളാണ് ഒരു സ്കൂളിൽ നിന്ന് കാണാണ്ടായത്. പക്ഷെ അങ്ങനെ പറയുന്നുള്ളൂ, ഒരുപാട് ഭീകരമായിട്ടൊന്നും പറയുന്നില്ല. 33 കുട്ടികൾ ഒരു സ്കൂളിൽ നിന്ന് കാണാണ്ടായി. വേറെ നിങ്ങളെ പോലെ LP സ്കൂളിൽ പഠിക്കുന്ന 13, 12 കുട്ടികളെ കാണാതായി. ആ മഴവെള്ളത്തിന്റെ ശക്തിയിൽ മലയിൽ നിന്ന് ഒഴുകി വന്ന വെള്ളവും ബാക്കിയുള്ള എല്ലാം കൂടി ചേർന്ന് കുട്ടികളുടെ വീടും എല്ലാം ഒലിച്ചു പോയി. സ്കൂളടക്കമൊക്കെ നിങ്ങൾ വായിച്ചല്ലോ അല്ലേ? പത്രത്തിലൊക്കെ വായിച്ച് ടിവിയിലൊക്കെ കണ്ടോ, ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ആ പെയ്ത മഴയുടെ ശക്തി, ആ കെട്ടി നിന്ന വെള്ളത്തിന്റെ ശക്തി എത്രയാണെന്നൊക്കെ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത അത്രയുമാണ്. അപ്പൊ എത്ര മഴ പെയ്തു എന്നൊക്കെ പറയാനായിട്ട് അവിടെ ഉള്ളവർക്ക് പറ്റും. കാരണം മഴയുടെ ഈ രീതിയിലുള്ള മഴമാപിനി അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് പറയാനായിട്ട് കഴിയും. വളരെ ഭീകരമായിരുന്നു അവിടുത്തെ അവസ്ഥ. നമ്മുടെ ഇവിടെ ഒന്നും അത്രയും വലിയ ശക്തമായ മഴ പെയ്തിട്ടില്ല, മഴ ഉണ്ടായിട്ടുമില്ല. ഇല്ലാതിരിക്കട്ടെ അല്ലേ? നമുക്ക് അങ്ങനെ എല്ലാവരും നമുക്ക് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ പ്രാർത്ഥിക്കാം, നമുക്ക് അങ്ങനെ വരാതിരിക്കട്ടെ. അത്രയും ശക്തമായ മഴയൊക്കെ പെയ്താൽ നമ്മൾക്കും പ്രശ്നങ്ങളുണ്ടായി.